അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
ഒരു
ഒരുപാട് ശ്രേഷ്ഠതകളും മഹത്വങ്ങളും നിറഞ്ഞ റജബ് മാസത്തിലെ അവസാന പത്തിലെ വെള്ളിയാഴ്ച ദിവസമാണല്ലോ ഇന്ന്. വെള്ളിയാഴ്ച ദിവസം നാം ചോദിക്കുന്ന ഓരോ കാര്യത്തിനും അള്ളാഹു പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്.
അത്
ഈ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച കൂടി ആകുമ്പോൾ ഇരട്ടി ഫലമാണ് ഓരോ സൽക്കർമ്മങ്ങൾക്കും നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ മാസം എന്നറിയപ്പെടുന്ന ഈ റജബ് മാസം കഴിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഓരോ സൽക്കർമ്മത്തിനും എഴുപത് ഇരട്ടി കൂലി ലഭിക്കുന്ന ഈ മാസം കഴിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വരാനുള്ള ദിവസങ്ങൾ ഒരിക്കലും പാഴാക്കി കളയാതെ ആ ദിവസങ്ങളിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുകയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക.
ഇസ്
ഈ വെള്ളിയാഴ്ച ദിവസം വെറും എഴുപത് വട്ടം ഈ ദുആ ചൊല്ലിയാൽ നാം എന്ത് കാര്യം നിയ്യത്താക്കിയിട്ടാണ് ഈ ദുആ ചൊല്ലുന്നതെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് നമ്മുടെ ആ ആഗ്രഹം നിറവേറുന്നതാണ് ഇൻഷാ അല്ലാഹ്.
അത്
അതുപോലെ തന്നെ ഈ ദുആ ചൊല്ലിയാൽ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്, കടങ്ങൾ വീടുന്നതാണ്, ഒരുപാട് നേട്ടങ്ങളുള്ളൊരു ദുആ ആണിത്. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ സഹായിച്ചൊരു ദുആ ആണ്. ഇന്ന് തന്നെ മറക്കാതെ ഈ ദുആ ചൊല്ലുക. എഴുപത് വട്ടം മാത്രം ചൊല്ലിയാൽ മതി. ഇത്രയും മഹത്വമുള്ള ഈ ദുആ ഏതാണെന്ന് പറയാം. അല്ലാഹുമ്മ യാ അനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദു അഅ്നിനി ബിഹലാലിക അൻ ഹറാമിക വബി ത്വാഅതിക അൻ മഅസിയതിക വബി ഫളിക അമ്മൻ സിവാക്. അർത്ഥം: അല്ലാഹുവേ, ഏറ്റവും ഐശ്വര്യവാനായ റബ്ബെ, സ്തുതിക്കപ്പെടാൻ അർഹനായവനെ, എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നവനെ, നിന്നിലേക്കാണ് എൻ്റെ എല്ലാ മടക്കങ്ങളും.
എൽ
നീ ഏറ്റവും കാരുണ്യവാനാണ്, ഏറ്റവും സ്നേഹനിധിയാണ്.
ഏറ്റവും
ഹറാമിൽ നിന്ന് എന്നെ കാത്തു സംരക്ഷിച്ച് ഹലാലായ മാർഗത്തിൽ എനിക്ക് ഐശ്വര്യം വർദ്ധിപ്പിച്ചു തരേണമേ.
എനിക്ക് അല്ലാഹു
അല്ലാഹുവേ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് സൽക്കർമ്മത്തിന്റെ ഒരു ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടുപോകണമേ എന്നർത്ഥം വരുന്ന ഈ ദുആ വെള്ളിയാഴ്ച ദിവസം എഴുപത് വട്ടം മറക്കാതെ ചൊല്ലുക കേട്ടോ.
വീഡിയോ
നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.